ഇത്രയാ നനക്കേ. ഒരു ആറിടാൻ ഒരു പാങ്ങുണ്ടെങ്കിൽ സാറില്ല. ഞാൻ എപ്പം പറയും, ഒരു ഷീറ്റ്, ആ ഷീറ്റുള്ളത് പൊന്തിച്ച് വെട്ടേ പൊന്തിച്ച് വെട്ടേ. അത് നനഞ്ഞിട്ടുണ്ടാ ഉണങ്ങുന്ന തുണി. ആ ഷീറ്റ് ഒന്ന് പൊന്തിച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ആറിടാൻ ഒരു സ്ഥലം ഉണ്ടാവൂലേടോ. ഇത് ഞാനിത് എന്നാ പറയേണ്ടത്?
നിൻ്റേത് മാത്രമേ അലക്കാനെടുത്തിട്ടുള്ളൂ.
ആറിടാൻ സ്ഥലം ഉണ്ടാ?
നിൻ്റെ ഒരാഴ്ചൻ്റെ ഉള്ളതല്ലേ?
എന്റെത് തേച്ചു വന്ന എൻ്റെ തന്നെയാ ഇത്. രണ്ടു ദിവസത്തേതാണ്.
ഇതാ ഇതും ആ കൂട്ടത്തിൽ ചെല്ലും.
പക്ഷെ എന്തെന്നാ ആറിടാൻ പാങ്ങില്ലെന്ന് പറഞ്ഞില്ലേ ഞാൻ? അത് നല്ല വെയിൽ വരട്ടെ. വെയിൽ വരുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ ഇപ്പൊ എങ്ങനെ ആറിടുക പുറത്ത്? വെയിലുണ്ടെങ്കിൽ രണ്ട് മുണ്ട് നിങ്ങൾ അലക്കുന്നതിന് കുഴപ്പമില്ല. ഇതിപ്പോ ആറിടാൻ പാങ്ങുണ്ടെങ്കിൽ അല്ലെ നല്ല അയല് കെട്ടിത്താ.
അൻ്റേത് മാത്രം ആറിയിടാൻ പാങ്ങില്ലാണ്ടായി പിന്നെ.
അല്ല, മുണ്ട് അലക്കുമ്പോ എങ്ങനെ കൊണ്ടിട്ടാ മതിയാ?
പിന്നെ അതേത് വെള്ളിയാഴ്ച അലക്കുവാ?
അത് ശനിയാഴ്ച ഞായറാഴ്ച ഞാനൊരു ഉള്ള ദിവസമാകുമ്പോ. പക്ഷെ വെയില് കാണുന്നുണ്ട് കുറച്ച്.
ഞാൻ എടുത്തു വെച്ചോളപ്പാ നീ പോയിട്ടാകുമ്പോൾ.
എടുത്തു നോക്കൂലേ?
ആ, എടുത്ത് നോക്കാം. ഇതാ ഒരു മുണ്ടും കൂടിയുണ്ട്.
എല്ലാം പൊറുക്കി ഇടുന്നുണ്ടാ? ഇത്രയും അലക്കാനപ്പാ. അലക്കാൻ ഒരു വാഷിംഗ് മെഷീൻ അങ്ങനെ വാങ്ങേണ്ടി വരും ഇനി.
ആ, വാഷിംഗ് മെഷീൻ വാങ്ങിത്തരാം.
അതൊന്നും വേണ്ടപ്പാ, ഞാൻ തോട്ടുന്നു നമ്മളെ തോടുള്ള കാലം വരെ തോട്ടുന്നു.
ഉള്ള കാലം വരെ എന്തിനാ പിന്നെ വാഷിംഗ് മെഷീൻ?
വേണ്ട വേണ്ട, ഞാൻ ആക്കിക്കോ. ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, നിങ്ങളോട് ദേഷ്യം മറ്റു പറഞ്ഞാണ്.
എൻ്റെ ആകെ ഒരു മുണ്ടാവുള്ളു, അതിനായി ദേഷ്യം വരുന്നുണ്ട്.
മുണ്ടലക്കാനാ പണി. അതില് ഞാൻ പറഞ്ഞ മുണ്ട് കൊടുക്കല, കാവ്യ മുണ്ടങ്ങാൻ ഉടുക്കുന്നു.
കാവ്യനല്ലേ ഉടുക്കല്?
ആ, ഇപ്പൊ രണ്ട് മുണ്ട് കാണുന്നടാ.
കാവ്യ
അല്ല മുണ്ട്
മുണ്ടെപ്പോ ഉടുത്തതാണ്. ഒരാഴ്ചയായില്ലേ എൻ്റെ തൽക്കാവൽ.
നല്ല വെയിലുണ്ടെങ്കിൽ അവിടെ ആരുടെ വെയിലുണ്ട്.
രണ്ട് കാവ്യ കൊണ്ട് ഇന്നലെ ഞാൻ അലക്കി വെച്ചു എൻ്റെത്.
നിങ്ങളാരും വിശ്വസിക്കറ നിങ്ങളാരും വിശ്വസിക്കറ കേട്ടോ, അവർ നുണ പറയുന്നതാണ്.
ഞാൻ പിന്നെ
ഞാൻ തന്നെയാണ് അലക്കുന്നത്. പോയിട്ടും വന്നിട്ടും ഞാൻ തന്നെ അധികം കൊടുക്കുന്നത് കേട്ടാ. ഇടക്ക് കറി വെക്കും.
ആ ദേണ്ണം കണ്ണാന്നല്ല, അപ്പോൾ കറി വെക്കുമല്ലോ.
ആയിരുന്നു എന്നമ്മോ അങ്ങനെ വളഞ്ഞു പോവാൻ കഴിയില്ല അന്വേഷിച്ചിട്ടാണ്. ഇവിടുന്നാകുമ്പോ ഇവിടുന്ന് ചീഞ്ഞാൽ ഇവിടെ എത്തി. നമ്മളെ വാഷിംഗ് മെഷീൻ താഴെയാണ് കേട്ടാ. ഇതാണ് നമ്മളെ വാഷിംഗ് മെഷീൻ.
അങ്ങനെ ഇത്ര നല്ല സൗകര്യം എവിടെയാ കിട്ടുക? എവിടെയും കിട്ടൂല. എന്താ നല്ല അലക്കും കുളിയും. രാവിലെ നല്ല അലക്കലും കുളിയും എല്ലാം കഴിഞ്ഞിട്ട് പോണ്ടൊക്കെ പോകാം. വരുമ്പോഴത്തേക്ക് തുണി വെയിലാണെങ്കിൽ ഉണങ്ങുകയും ചെയ്യും കേട്ടാ. ഇനി ഇരുന്ന് അലക്കി ഒലമ്പി കുളിയും കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുപോയി ആറിയിടും. നമുക്കതുകൊണ്ട് വാഷിംഗ് മെഷീൻ്റെ ആവശ്യമില്ല, അത്ര വേഗം അലക്കി. നിങ്ങൾ പറയില്ല എന്നാ ഈ ഒച്ച കേൾക്കുന്നതെന്ന്? നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ ഒച്ചാന്ന്. ഈ തോട്ടിൻ്റെ വെള്ളത്തിലാണ്ടാ വെള്ളം എപ്പോഴും ഉണ്ടാവും ഒച്ച. അലക്കാൻ അതുകൊണ്ട് ഒരു വിഷമവും ഇല്ല, വേഗം അലക്കി കുളിച്ചിട്ട് പോകാം. അലക്കും കഴിഞ്ഞു, കുളിയും കഴിഞ്ഞു കേട്ടാ. പിന്നെ പോയാ നല്ല വെയിൽ വരുന്നുണ്ട്. ആര് അമ്മ എന്നെ ചെരുപ്പ്, അയ്യോ എന്താ ചെരുപ്പ് ഇപ്പം കിട്ടും കേട്ടാ. കുറച്ച് മഴ പെയ്ത് പോയില്ലെങ്കിൽ ഒറ്റ ചെരുപ്പ് കിട്ടില്ല. ജാസ്തിയായിപ്പോയാ ജാസ്തി ഉജാല ജാസ്തിയായിപ്പോയാ.
ഉജാല ജാസ്തി ആയെങ്കിൽ നീലമുണ്ടെന്ന് പറയാം, മറ്റന്നയ്യ.
പണ്ടെല്ലാം നീല മറ്റേ കൊടിയല്ലേ കലക്കലേ, ഇപ്പല്ലേ ഉജാലിയെല്ലാം വന്നിനി. പണ്ടെല്ലാം ഉജാലിയ മുക്കില്. ഇപ്പൊ ജാസ്തിയായിപ്പോയാമോ?
പിന്നെ ഉണങ്ങുമ്പോൾ നിറം വരും, ഉണങ്ങുമ്പോൾ നിറം വരൂലേ?
ഏ തേച്ചും കറ ഏടിയാ കൊണ്ട് ഇരിക്കുന്നമ്മോ. മുണ്ടിൻ്റെ അകത്ത് ഒരു മുണ്ട് പോലും നല്ലതില്ല. ഇതൊക്കെ വെയിലിന് ആറി ഇരുന്നിട്ട് എടുത്തു വെക്കണേ.
ആ
ഇപ്പൊ നല്ല വെയിലുണ്ട്, അതുകൊണ്ടാണ്.
അതെല്ലാം ഞാനായിക്കോളും, നീ പോട്.
നിങ്ങൾ തേച്ച് മണ്ണേക്ക് കേട്ടാ. മുറുക്ക പിഞ്ഞതാണ്, ഒന്ന് എടുത്തു വെക്കണേ.
ആ ആ
ആ നല്ല വെയിലുണ്ട്.
നീ പോയി തുടങ്ങിയാ?
തുണി എടുത്തു വെക്കാൻ മറന്നു പോലെ കേട്ടാ.
ആ ഇല്ല ഇല്ല, ഇപ്പം വെയിൽ കാണുന്നുണ്ട്.
ആ വെയിലുണ്ട്.
ഇടയ്ക്ക് ഓരോരിക്കാ മഴ വരുന്നത്, അതാണ്.
അല്ല,
ഉം.
മഴ വരുമ്പോ ശ്രദ്ധിക്കണം. വെച്ചാ മുണ്ടാന്ന് ഉജാല മുക്കിയതാണ്, അതുകൊണ്ടാ പറയുന്നത്. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അലക്കിനാന്നോ പോകലുമില്ലേ? ഏടിയാന്നീ മനുഷ്യൻ പോയത്? ആ തു ഇല്ല, രാവിലെ പോകുമ്പോ ഞാൻ ആ തുണി അലക്കിയിട്ടത് കണ്ടതല്ലേ. എന്നിട്ട് ഞാൻ അത്രക്ക് പറഞ്ഞിന് മഴ വന്നിനെങ്കിൽ നിങ്ങൾ എടുത്തു വെക്കണേന്ന്. നേരത്തെ നല്ലൊരു മഴ പെയ്തിന്, ഇപ്പൊ വെയിൽ വന്നിട്ട് ഞാൻ ആ മുണ്ട് ഉജാല മുക്കിയ മുണ്ടല്ലേ ഇടും. അത് എന്നാ ഈ മനുഷ്യൻ പണിയെടുക്കുന്നു? അല്ല, നിങ്ങൾ ഈ ഉറക്ക് തന്നെയാണല്ലേ? ആ മ തുണി ഞാൻ രാവിലെ പോകുമ്പോ പറഞ്ഞിട്ടില്ലേ മഴ വന്നിനെങ്കിൽ നിങ്ങളെ മുണ്ടല്ലേ അത്?
ഉം. നല്ല വെയിലില്ലേ?
നല്ല വെയിലാ നോക്കറാ, നിങ്ങൾ നനഞ്ഞിട്ട് നേരത്തെ നല്ലൊരു മഴ പെയ്തിട്ടില്ലേ?
ഇല്ല, ഞാനാ കണ്ണു കാഞ്ഞു പോയി, കണ്ണു വീങ്ങിപ്പോയി ആടാ.
അതന്നെയാന്ന് പറഞ്ഞത്. ഞാൻ അത്ര പറഞ്ഞിരുന്നില്ലേ നിങ്ങളോട്?
ഇപ്പോഴും നല്ല വെയിൽ കാണുന്നു.
വെയിൽ പറഞ്ഞിട്ട് എന്നാ വേണ്ട, ആ തുണി വെള്ളം ഉറ്റുന്ന് നോക്കറാ.
ആ. ഏ.
ഉജാല മുക്കിയ കണ്ടമുണ്ടാ നോക്കറാ, ഇത്ര നല്ല വൃത്തിയിൽ ആറിയിട്ടതാണ്. ഇത് ഞാൻ ആണുങ്ങളെ ഏൽപ്പിച്ചാലുള്ള ഇത്. ഞാൻ ഉണങ്ങിയിട്ടുണ്ടാവും വിചാരിച്ചിട്ട് സന്തോഷം കൊണ്ട് വരുവായിരുന്നു. വെച്ചാൽ ആരുടെ സ്ഥലമില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ ആദ്യം ഉജാല മുക്കാം, ഇനി ഉജാല മുക്കാം അങ്ങനെ അടുക്കട്ട്. അല്ലെങ്കിൽ തന്നെ ഇത് കണ്ടമുണ്ടോ ഇതാ മുണ്ടു.
വെള്ളം വെള്ളം ഉറ്റുന്നെന്ന്. ആ അയ്യോ, നല്ലോണം ഉണങ്ങിയിട്ട് മടക്കി വെക്കണ്ട തുണിയായി നോക്ക്. ഇങ്ങനത്തെ ഒരു മനുഷ്യനാ ഞാൻ. ഇങ്ങനത്തെ ഒരു കുഴിമടിയൻ ഉണ്ടാവും എവിടെയെങ്കിലും? ഞാൻ രാവിലെ അലക്ക സ്കൂളിൽ പോകുമ്പോൾ എല്ലാ തുണിയെല്ലാം അലക്കി ആറിയിട്ട് പിഴിഞ്ഞ് എല്ലാം വെച്ച് നല്ല വെയിലടിച്ചാൽ ഞാൻ മുറ്റത്ത് ആറിയിട്ടിന്. ഞാൻ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഉണ്ട കെട്ടീനി വെള്ളമായിട്ട് കിടന്നാടി ഉറങ്ങിപ്പോയി. അപ്പോൾ നേ ഇപ്പം നല്ല വെയിലുണ്ടായിരുന്നു, നേരത്തെ ഒരു നല്ലൊരു മഴ പെയ്തിന്. എന്നാൽ ഇങ്ങനെ എവിടെയെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക് ഇങ്ങനത്തെ പല ആണുങ്ങൾ? പറഞ്ഞാൽ ഒന്നും ഒരു ഇതുമില്ല. ദേഷ്യം വന്നാലൊന്നും മിണ്ടില്ല. എനിക്ക് ദേഷ്യം വരുന്നില്ലാണ്ട് ചന്ദ്രാട്ടന് ദേഷ്യം വരില്ല കേട്ടാ. എല്ലാവരും വീഡിയോ കാണണം കേട്ടാ. ഹായ്.